Degree പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
BAS Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas online degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയുടെ പുതിയ ഒരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓൾറെഡി റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് സെക്കൻഡ് ഇയറിലോട്ടോ തേർഡ് ഇയറിലോട്ടോ കഴിഞ്ഞിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പോൾ അവരുടെ അസൈൻമെന്റ്, അതായത് ജാൻവരി ബാച്ച്, ഡിസംബർ ജാൻവരി ബാച്ചിൽ അഡ്മിഷൻ എടുത്ത് റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് സെക്കൻഡ് ഇയറോ തേർഡ് ഇയറോ എത്തിയിരിക്കുന്ന കുട്ടികൾക്ക് എന്നാണ് അസൈൻമെന്റ് വരുന്നത്, എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും വന്നോ, അസൈൻമെന്റ് ഫസ്റ്റ് ഇയർ പോലെ തന്നെയാണോ, അങ്ങനെ ഒരുപാട് ഡൗട്ട് നമ്മളുടെ അടുത്ത് സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ഉത്തരവായിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ജൂൺ ജൂലൈ ബാച്ചിലോട്ട് അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് BA, BCom, BBA, BSW മുതലായ കോഴ്സുകൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് ഇയറിൽ നമ്മൾ അസൈൻമെന്റ് ഓൾറെഡി സബ്മിറ്റ് ചെയ്ത സെയിം പ്രൊസീജിയർ തന്നെയാണ് സെക്കൻഡ് ഇയറിൽ അല്ലെങ്കിൽ തേർഡ് ഇയറിൽ പഠിക്കുന്ന സ്റ്റുഡൻസിന് വരുന്നത്. അപ്പോൾ റീ രജിസ്ട്രേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്ത് എല്ലാവരും സെക്കൻഡ് ഇയർ അല്ലെങ്കിൽ തേർഡ് ഇയറിലേക്ക് കടന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർക്കെന്ന് പറയുന്നത് സബ്ജക്റ്റുകളുടെ എണ്ണത്തിൽ ചിലപ്പോൾ ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് സെക്കൻഡ് ഇയറിലോട്ട് കടക്കുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 10 സബ്ജക്റ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ അല്ലെങ്കിൽ അതിൽ കുറവ് പല സബ്ജക്റ്റുകളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ആ ഒരു ഡിഫറൻസ് തന്നെയുള്ളൂ. അസൈൻമെന്റിന്റെ പാറ്റേണും അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടതും എല്ലാം ഫസ്റ്റ് ഇയറിൽ നിങ്ങൾ ചെയ്ത പോലെ തന്നെയാണ് നിങ്ങൾ സെക്കൻഡ് ഇയറിൽ അല്ലെങ്കിൽ തേർഡ് ഇയറിൽ ചെയ്യേണ്ടത്. അപ്പോൾ അസൈൻമെന്റ് ആരുടെയൊക്കെയാണ് വന്നിരിക്കുന്നത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്, എല്ലാ ക്വസ്റ്റ്യൻസും അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്നാണ് ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കുന്നത്. അപ്പോൾ എല്ലാ സബ്ജക്റ്റിന്റെയും എല്ലാ ക്വസ്റ്റ്യൻസും അപ്ഡേറ്റ് ആയിട്ടില്ല. ചില സബ്ജക്റ്റിന്റെ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് അസൈൻമെന്റുകൾ മാത്രമാണ് യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരെ ചെറുതായിട്ട് എഴുതാൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ബാക്കി സബ്ജക്റ്റുകൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ മതി. നമ്മളുടെ സ്റ്റുഡൻസ് ഒരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട, കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ടീച്ചേഴ്സ് സ്പെഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്ത, അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് റിസർച്ച് ചെയ്ത അസൈൻമെൻറ്റ് മാത്രമാണ് നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കുന്നത്. അപ്പോൾ പുറമേയുള്ള സ്റ്റുഡൻസ് ശ്രദ്ധിക്കുക, ഈ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റും അതുപോലെ അസൈൻമെൻറ്റ് വരുന്ന അപ്ഡേറ്റുകളും നിങ്ങൾ മറക്കാതെ ഫോളോ അപ്പ് ചെയ്യുക. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ടൈമിൽ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അസൈൻമെൻറ്റിൻ്റെ ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്കറിയാം, കാരണം നിങ്ങൾ ഓൾറെഡി അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്ത ആൾക്കാരാണ്. കൂടുതൽ ഡീറ്റെയിൽ പറയേണ്ട കാര്യമില്ല. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, അസൈൻമെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങളെല്ലാവരും അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുക, കൃത്യസമയത്ത് തന്നെ സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം നല്ല രീതിയിൽ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ എല്ലാവരും ട്രൈ ചെയ്യാം. കാരണം 85+ ഒക്കെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസിനും അസൈൻമെൻറ്റ് മാർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നല്ല എഫേർട്ട് എടുക്കുക. അത് നിങ്ങൾക്ക് ഗ്രേഡ് കാർഡിൽ, ഫൈനൽ ഗ്രേഡ് കാർഡിൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് കാരണമായിരിക്കും. അസൈൻമെൻറ്റ് ആരും നിസ്സാരാന്ന് വിചാരിച്ച് തള്ളിക്കളയരുത്. കറക്റ്റ് ടൈമിന് പ്ലാൻ ചെയ്ത് അസൈൻമെൻറ്റ് എഴുതാൻ നോക്കുക. അപ്പോൾ ലാസ്റ്റത്തേക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് ആർക്കും തോന്നില്ല. അപ്പോൾ വന്ന സബ്ജക്റ്റുകൾ, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ വന്ന സബ്ജക്റ്റുകൾ, അസൈൻമെൻറ്റ് വന്ന സബ്ജക്റ്റുകൾ ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. എല്ലാവരും എഴുതാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ആരും അവസാനത്തേക്ക് വെക്കരുത്. എല്ലാവരും തിരക്കാണ്, അല്ലെങ്കിൽ ജോലിയുടെ ഇടയിലാണ്, അല്ലെങ്കിൽ വീട്ടിൽ വളരെ തിരക്കിൻ്റെ ഇടയിലാണ് ചെയ്യുന്നത് നമുക്കറിയാം. അപ്പം അതിന് വേണ്ടി കുറച്ച് ടൈം നിങ്ങൾ മാറ്റി വെക്കുക. അപ്പോൾ നല്ല രീതിയിൽ എല്ലാവരും അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യാം. ഇനി അസൈൻമെൻറ്റ് റിലേറ്റ് ചെയ്ത എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. Anyway, thank you.